സുഗന്ധം പരത്തി അഴക് വിരിച്ച് കടമ്പ് പൂത്തു. ആറ്റത്ര ഇടമന കളത്തിൽ രാമകൃഷ്ണ ബാബുവിന്റെ വീട്ടുമുറ്റത്താണ് കടമ്പ് പൂത്തു നിൽക്കുന്നത്. വർഷത്തിലൊരിക്കൽ മഴ പെയ്യുന്നതിന്റെ സൂചനയായിട്ടാണ് കടമ്പ് പൂക്കുന്നതെന്ന് പഴമക്കാർ പറയുന്നു.
ചെറിയ പന്തുപോലെയുള്ള പൂക്കൾക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ആയുസ്. വെള്ള കലർന്ന ചന്ദന നിറമാണ് പൂക്കൾക്കുള്ളത്. ഇതിന് ചെറിയ സുഗന്ധവുമുണ്ട്. കദംബ, ആറ്റുതേക്ക് എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. നിത്യഹരിത വനങ്ങളിലും ആറ്റിൻകരയിലുമാണ് ഇവ സാധാരണയായി കണ്ടുവരുന്നത്. ആറ്റിൻകരയിൽ വളരുന്നതിനാലാണ് ഇതിന് ആറ്റുതേക്ക് എന്ന പേര് ലഭിച്ചത്. കടമ്പുമരം ഹിന്ദു മതാചാരപ്രകാരം ദേവപരിവേഷമുള്ള വൃക്ഷമായും അറിയപ്പെടുന്നു. വൃക്ഷാരാധനയിലും കടമ്പിന് സ്ഥാനമുണ്ട്. പുരാണങ്ങളിൽ രാധയും കൃഷ്ണനും പ്രണയസല്ലാപങ്ങൾ നടത്തിയിരുന്നത് കടമ്പുമരത്തിന് കീഴിലായിരുന്നു എന്നാണ് ഐതിഹ്യം. പിരിഞ്ഞുപോയ പ്രണയിതാക്കളെ ഒന്നിപ്പിക്കാൻ ഈ വൃക്ഷത്തിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. കടമ്പുമരത്തിന്റെ കൊമ്പിൽ കയറിയാണ് ശ്രീകൃഷ്ണൻ കാളിയമർദ്ദനത്തിനായി യമുനാ നദിയിൽ ചാടിയതെന്നും പറയുന്നു. അങ്ങനെ ഒട്ടേറെ കഥകൾ ശ്രീകൃഷ്ണനുമായി ചുറ്റിപ്പറ്റി കടമ്പുമരത്തിന് പറയാനുണ്ട്.
ഇതൊരു 10 വർഷമായിട്ടുണ്ട്. ഈ തൈ കുന്നംകുളത്തൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് വെച്ചതാണ്. തണലിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു 5 വർഷമായിട്ട് ഇത് പൂത്തിട്ടുണ്ട്. വർഷത്തിലൊരിക്കലാണ് ഇത് പൂക്കുള്ളൂ. അത് നല്ല മഴ സമയത്ത് ജൂൺ ജൂലൈ സമയത്താണ് ഇത് പൂവിടുന്നത്. രാത്രിയിലാണിത് വിരിയണത്, പൂ വിരിയണത്. ഇതിന്
പക്ഷിരാജാവായ ഗരുഡൻ ദേവലോകത്തു നിന്നും അമൃതുമായി വരും വഴി യമുനാ നദിക്കരയിലെ കടമ്പുമരത്തിലാണ് വിശ്രമിച്ചതത്രേ. ആ സമയം അല്പം അമൃത് മരത്തിൽ വീഴാനിടയാക്കി. പിന്നീട് കാളിയന്റെ വിഷമേറ്റ് യമുനാ നദിക്കരയിലെ സസ്യങ്ങളെല്ലാം കരിഞ്ഞുപോയപ്പോൾ കടമ്പുമരം മാത്രം കരിയാതെ നിന്നു. ധാരാളം ഔഷധ ഗുണങ്ങളും കൂടി അടങ്ങിയ ഒന്നാണ് കടമ്പുമരം എന്നാണ് പഴമക്കാർ പറയുന്നത്. കടമ്പുമരത്തിന്റെ തൊലി, പൂവ്, കായ, വേര് എന്നിവ ഔഷധഗുണം നിറഞ്ഞതാണെന്ന് കരുതപ്പെടുന്നു. കടമ്പിൻ പൂക്കൾ പൂജാചടങ്ങുകളിൽ ഉപയോഗിക്കാറുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനും ഇവ ഉപയോഗിക്കുന്നു. ടെന്നീസ് ബോളിന്റെ രൂപസാദൃശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇതിന് ടെന്നീസ് പൂക്കളെന്നും കോവിഡ് വൈറസുമായി രൂപസാദൃശ്യമുള്ളതിനാൽ കൊറോണ പൂക്കൾ എന്ന ചെല്ലപ്പേരും ലഭിച്ചിട്ടുണ്ട്. കുന്നംകുളത്തുള്ള നഴ്സറിയിൽ നിന്നും 10 വർഷം മുമ്പ് വാങ്ങിയ ചെടി 5 വർഷമായി പൂവിടുന്നു. CCTV news, Erumapetty.